ടെലിവിഷൻ പരിപാടികളിലൂടെ എത്തി അഭിനയ രംഗത്ത് തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്തൊരു നടിയാണ് മഞ്ജു പത്രോസ്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ബിഗ് ബോസ് എന്ന പരിപാടിയിലും മത്സരാർത്ഥിയായും മഞ്ജു എത്തിയിരുന്നു. നിരവധി സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ മഞ്ജു കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടെലിവിഷൻ പരമ്പരകളിലും സജീവമാണ് മഞ്ജു പത്രോസ് എന്ന താരം. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ്. ജീവിതത്തിന്റെ മോശം വശങ്ങളിൽ നിന്നും വിജയത്തിലേക്ക് നടന്നു കയറിയൊരു നടിയാണ് മഞ്ജു എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. എപ്പോഴും അവർക്കെതിരെ വലിയ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിലൊന്നും താരം തളർന്നിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. പുതിയ വീടിന്റെ ഗൃഹപ്രവേശ ചടങ്ങിൽ വിദേശത്തുള്ള ഭർത്താവിന് എത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇതും ആളുകൾ മറ്റൊരു തരത്തിൽ പറഞ്ഞുണ്ടാക്കി. മഞ്ജുവിനൊരു നല്ല കാലം വന്നപ്പോൾ ഭർത്താവിനെ ഒഴിവാക്കിയെന്നായിരുന്നു ഇവരുടെ ആരോപണം. മഞ്ജു അനുഭവിച്ച കഷ്ടപ്പാടിന്റെ കഥകൾ പല വേദിയിലും അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. പണമില്ലാത്തതിന്റെ പേരിൽ കിഡ്നി വിൽക്കാൻ ശ്രമിച്ചതും ഒരിക്കൽ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചതും മഞ്ജു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മകനെയും മാതാപിതാക്കളെയും കുറിച്ച് ഓർത്തപ്പോൾ തനിക്കതിന് സാധിച്ചില്ല എന്നും മഞ്ജു പറഞ്ഞു. ജനിച്ചപ്പോൾ മുതൽ നിറത്തിന്റെ പേരിൽ പല അവഹേളനങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ഇപ്പോഴും ബോഡി ഷെയ്മിംഗ് ഉണ്ടാകാറുണ്ടെന്നും താരം തുറന്നു പറഞ്ഞു. ഉറ്റ സുഹൃത്തായ സിമി ബാബുവുമായുള്ള സൗഹൃദം ആളുകൾ പല രീതിയിലും വിമർശിച്ചു. ഇരുവരും ലെസ്ബിയൻ കപ്പിളാണെന്നും ആളുകൾ പറഞ്ഞുണ്ടാക്കി. എന്നാൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ലെന്നും ശരിക്കും ലെസ്ബിയൻ കപ്പിളായാൽ എന്താണ് കുഴപ്പം എന്നുമാണ് മഞ്ജുവിന്റെ ചോദ്യം. ഒരിക്കൽ മഞ്ജുവിന്റെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന് മഞ്ജു പോലീസിൽ പരാതി നൽകിയിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അതിന് പിന്നിൽ. പ്രതിയെ കാണാൻ സ്റ്റേഷനിലെത്തിയ മഞ്ജു ആ കുട്ടിയെ കണ്ടതോടെ കേസിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ മഞ്ജു അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു പരിധിവരെ മഞ്ജുവിനെതിരെയുള്ള അധിക്ഷേപങ്ങൾ കുറഞ്ഞു വന്നപ്പോൾ അടുത്ത ഇരയായെത്തിയത് രേണു സുധിയാണെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ഇവരൊക്കെ സാധാരണ ജീവിതത്തിൽ നിന്നും അഭിനയ രംഗത്തേക്ക് കടന്നു വന്നവരാണ്. ഒരു പക്ഷേ ഇവരൊക്കെ കോടീശ്വരികളായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊരു പരാമർശങ്ങളും ഉണ്ടാകില്ല എന്നായിരുന്നു ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നത്. മഞ്ജു പത്രോസ് എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? മഞ്ജു അഭിമുഖീകരിക്കേണ്ടി വന്ന ഈ പ്രശ്നങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.